30 സെക്കൻഡിനുള്ളിൽ 120 കിക്ക് നടത്തി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച കൗമാരക്കാരന്റെ പ്രകടനം ശ്രദ്ധേയമാകുന്നു. പത്തനംതിട്ട മേലെ വെട്ടിപ്പുറം ചക്കാലയിൽ വീട്ടിൽ അനിൽ ജിജി ദമ്പതികളുടെ മകനും പ്ലസ് 2 വിദ്യാർത്ഥിയുമായ അനീഷ് അനിലിന്റെ പ്രകടനമാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. ചെറുപ്പം മുതലേ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുകയും മുൻപ് 70 തവണ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ച വ്യക്തിയുടെ നേട്ടം മറികടക്കണമെന്ന ആഗ്രഹത്താലാണ് കരാട്ടെ പഠനത്തിലൂടെ ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് anish anil പറഞ്ഞു.
ഞാൻ ഇപ്പോൾ 8 കൊല്ലമായിട്ട് കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഇതുപോലെ ഇന്നസ് ബുക്കിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് അപ്പോൾ ഫോണിൽ കണ്ടപ്പോൾ അങ്ങനെ എടുത്ത് ഇന്ന റെക്കോർഡ് കൊടുത്തു. അപ്പോൾ ആന്ധ്രാപ്രദേശിലുള്ള ആളിനെ ഒരാൾ കുറവായിരുന്നു ചെയ്തത്, അതിനെ ബ്രേക്ക് ചെയ്തപ്പം ആളിനെ പൊട്ടിച്ചപ്പോൾ കയറി.
അവാർഡും മെഡലും മറ്റ് പാരിതോഷികങ്ങളും ലഭിച്ചതറിഞ്ഞ് പത്തനംതിട്ട നഗരസഭയിലെ UDF കൗൺസിലർമാരായ CK Arjunan, Sindhu Anil എന്നിവർ അവാർഡ് ജേതാവിനെ ഷോളും പൊന്നാടയും അണിയിച്ച് ആദരിച്ചു. തിരഞ്ഞെടുപ്പിന്റെ തിരക്കിൽ നിന്നും തങ്ങളുടെ വാർഡിൽപ്പെട്ട കുഞ്ഞനുജന് അന്തർദേശീയ തലത്തിൽ അംഗീകാരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് CK അർജുനനും സിന്ധു അനിലും പറഞ്ഞു.
എൻ്റെ വാർഡിൽ നിന്നും, അല്ലെങ്കിൽ പത്തനംതിട്ട നഗരസഭയിലെ 4-ാം വാർഡിൽ നിന്നും, വെട്ടിപ്പുറം വാർഡിൽ നിന്നും anish anil എന്ന് പറയുന്ന കുട്ടി കായിക പരിശീലനത്തിൽ, അതായത് കരാട്ടെയിൽ വളരെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് അതിൻ്റെ വീഡിയോ അയച്ചു കൊടുക്കുകയും അവൻ്റെ പ്രാവീണ്യം ഇന്ത്യയിൽ റെക്കോർഡായി തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പ്രദേശവാസികളും നഗരസഭയുമൊക്കെ വളരെ സന്തോഷത്തിൽ തന്നെയാണ്.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ അംഗീകാരം കിട്ടിയ അനീഷ് അനിലിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവിധമായ ഭാവുകങ്ങളും നേർന്നുകൊള്ളുകയാണ്.
ബന്ധുമിത്രാദികളും മറ്റ് നിരവധി പേരും ആശംസകൾ അർപ്പിക്കാൻ അനീഷ് അനിലിന്റെ വീട്ടിലെത്തിയിരുന്നു. News bureau, Pathanamthitta.